പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Edavanna panchayat പരിധിയിലെ റോഡ് തകർച്ചയിൽ പ്രതിഷേധവുമായി ഓട്ടോ തൊഴിലാളികൾ. ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഓട്ടോ തൊഴിലാളികൾ പരിഹാരം ആവശ്യപ്പെട്ട് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് ഓട്ടോ തൊഴിലാളികൾ പറഞ്ഞു.
എടവണ്ണ പഞ്ചായത്തിലെ കമ്പനിപ്പറമ്പ്, പണിക്കർ, പള്ളിയാളി മേഖലയിലെ റോഡുകളാണ് തകർന്നു കിടക്കുന്നത്. മഴ ശക്തി പ്രാപിച്ചതോടെ യാത്രയേറെ ദുരിതമാണ്. ഇത് കാൽനട യാത്രക്കാർക്കും തിരിച്ചടിയാണ്.
എടവണ്ണ കമ്പനിപ്പറമ്പ് പണിക്കർ പള്ളിയാളി റോഡ് തകർന്നിട്ട് മാസങ്ങളോളമായി. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷയാണ് ആ ഭാഗത്തുള്ളവർ യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യം അവിടേക്ക് ഓട്ടോറിക്ഷ പോവാൻ കഴിയാത്ത രീതിയിലാണ് ആ റോഡ് തകർന്നിരിക്കുന്നത്. ഇതുവരെ അതിൻ്റെ ഒരു അറ്റകുറ്റപ്പണി നടത്താൻ പഞ്ചായത്ത് അധികൃതരെ ബന്ധപ്പെട്ട ആളുകളൊന്നും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കണ്ട് എടവണ്ണ ബസ് സ്റ്റാൻഡിന് സമീപം സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒപ്പുശേഖരണം നടത്തി എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കയ്യിൽ നിന്ന് ഒരു നിവേദനം ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടം എന്നുള്ള നിലക്കാണ് ഞങ്ങൾ നിവേദനം നൽകിയത്. അനുഭാവപൂർണ്ണം അത് പരിഗണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരും സമയങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഓട്ടോ തൊഴിലാളികൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതോടെയാണ് പ്രശ്നപരിഹാരത്തിന് ഓട്ടോ തൊഴിലാളികൾ പഞ്ചായത്തിൽ നിവേദനം നൽകിയത്. News bureau, Edavanna.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.